Hello, Peekis home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കംഫേർട്ടാണ് ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. Comfort ഉണ്ടാക്കുന്നതിൻ്റെ പകുതി ഭാഗമാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. ബാക്കി ഭാഗം ഞാൻ പാർട്ട് ടു ആയിട്ട് നാളെ കാണിച്ചു തരാം കേട്ടോ. ഒമ്പത് ലിറ്റർ വെള്ളത്തിലാണ് comfort ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒമ്പത് ലിറ്റർ വെള്ളമാണ് അളന്നൊഴിച്ചിട്ടുണ്ടായിരുന്നത്. ഈ കാണുന്നത് കംഫർട്ടിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഫ്ലാക്സ് ആണ്. പിന്നെ ആ ചെറിയ ബോട്ടിലിൽ ക്രീം കളറിൽ കാണിച്ചത് ഇ എൻ ക്യാപ്പ് ആണ്. അത് നമ്മൾ തുണിയൊക്കെ മുക്കുമ്പോൾ അതിൽ നിന്ന് സ്മെല്ല് പോവാതിരിക്കാനുള്ള ഒരു ലിക്വിഡാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നത് കംഫർട്ടിന്റെ സ്മെല്ലായിരുന്നു. പിങ്ക് കളറിലാണ് നമ്മളിന്ന് comfort ഉണ്ടാക്കുന്നത്. മുന്നേ ഉണ്ടാക്കിയത് ബ്ലൂ കളറിലായിരുന്നു. ഒമ്പത് ലിറ്റർ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ തിളയ്ക്കുമ്പോൾ അതിലേക്ക് ആ ഫ്ലാക്സ് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. എത്രത്തോളം മിക്സ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുന്ന ആ കയ്യിൽ ഇങ്ങനെ ഓരോ ഇത്തിരി എടുത്ത് നോക്കുമ്പോൾ കാണാൻ പറ്റും അതിൽ തരി തരി ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കണം. അടുത്ത ഭാഗം കാണാനായിട്ട് എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ.